Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് ലോങ് കോട്ട് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ്. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടും കോളേജ് ഗോയിങ് ആയിട്ടുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്ത് പോകാൻ പറ്റുന്ന നല്ല കോട്ട് സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഹാൻഡ്ലൂം കോട്ടണിലാണ് വരുന്നത്. നെക്ക് വന്നിട്ട് നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു നെക്കാണ്, യൂനെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ചെറിയ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ടാസിൽസ് വരുന്നത്. ഈ ഒരു പോർഷനിൽ കാന്ത സ്റ്റിച്ച് കൊടുത്ത് മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു മെറ്റീരിയൽ അത്യാവശ്യം കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ബോട്ടം വന്നിട്ട് ഒരു ലൂസ് ഫിറ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ആ വർക്ക് ഒത്തിരി സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാത്ത വർക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നേരിട്ട് കാണുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഭംഗി. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നു. ഇതിന്റെ പെയർ ചെയ്ത് തന്നിരിക്കുന്ന ബോട്ടം ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും വന്നിട്ടുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന 3XL size ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഓവർ പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിങ്ങനെയാണ്. ലൂസ് ഫിറ്റ് ആയതുകൊണ്ട് നമുക്ക് വേറെ ഒത്തിരി കംഫർട്ടബിൾ ആണ്. ഈ ഒരു സെറ്റിന്റെ സൈസ് വരുന്നത് 38 മുതൽ 46 വരെയാണ്. അതായത് മീഡിയം മുതൽ 3XL size വരെയാണ്. പ്രൈസ് വരുന്നത് 1490 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ്. ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ഇതാണ് അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു സെറ്റ് കാണാനായിട്ടും. ലെങ്ത് 47 48 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ല കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. ഞാൻ ഈ വേറെ ഇട്ടുള്ള മീഡിയം സൈസ് ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെ, ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ലോവർ പോർഷനിൽ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. നല്ല സ്റ്റൈലായിട്ട് നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ എന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.